മണിപ്പൂരിലെ കലാപബാധിത പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മണിപ്പൂരിലെ ജിരിഭം എച്ച് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തിയത്. അസമിലെ കാച്ചാർ, സിൽച്ചർ എന്നിവിടങ്ങളിലെ പ്രളയബാധിതരെ കണ്ട ശേഷമാണ് രാഹുൽ ഗാന്ധി മണിപ്പൂരിലെ ജിരിബാമിലെത്തിയത്. കലാപബാധിതരെ പാർപ്പിച്ചിരിക്കുന്ന ജിരിബാം ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയ രാഹുൽ അവിടെയുണ്ടായിരുന്നവരുമായി സംസാരിക്കുകയും ചെയ്തു. ചുരാചന്ദ്പൂർ, മൊയ്റാങ് എന്നിവിടങ്ങളിലെ ക്യാമ്പുകളും രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തി. വൈകിട്ട് ഗവർണർ അനസൂയ ഉയിക്കെയും കാണും. ഇതിനുശേഷം വാർത്താ സമ്മേളനവും നടത്തും. കലാപമുണ്ടായ ശേഷം മൂന്നാം തവണയാണ് രാഹുൽ ഗാന്ധി മണിപ്പൂരിലെത്തുന്നത്. നേരത്തെ പ്രശ്നങ്ങളില്ലാതിരുന്ന ജിരിബാം മേഖലയിലേക്ക് ഈയിടെയാണ് സംഘർഷം വ്യാപിച്ചത്. അതേസമയം ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ നയങ്ങളും രാഷ്ട്രീയ നിലപാടുകളും കാരണം മണിപ്പൂരിനെ ആഭ്യന്തര യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണെന്ന് ലോക്സഭയിൽ സംസാരിക്കവേ രാഹുൽ ഗാന്ധി ആരോപിച്ചതിന് പിന്നാലെയാണ് മണിപ്പൂർ സന്ദർശനം. വംശീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിക്കാത്തതിനെയും അദ്ദേഹം നിശിതമായി വിമർശിച്ചിരുന്നു. പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മണിപ്പൂർ എന്ന സംസ്ഥാനമേയില്ല. ഒരു സന്ദേശം നൽകാൻ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചിരുന്നു അവിടെ പോകണമെന്നും, പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല. ഇക്കാര്യത്തിൽ നിങ്ങൾക്കൊരു മറുപടി പ്രധാനമന്ത്രിയിൽ നിന്നും ലഭിക്കില്ല എന്നായിരുന്നു രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ചൂണ്ടിക്കാട്ടിയത്. വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ രാഹുൽ ഗാന്ധി മണിപ്പൂർ സന്ദർശിച്ചിരുന്നു. കൂടാതെ ഈ വർഷം ആദ്യം ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായും രാഹുൽ മണിപ്പൂരിലെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള രാഹുലിന്റെ ആദ്യ സന്ദർശനത്തെ വളരെ പ്രാധാന്യത്തോടെ തന്നെയാണ് മണിപ്പൂരിലെ കോൺഗ്രസ് പാർട്ടി കാണുന്നതെന്നും വ്യക്തമാണ്. മണിപ്പൂർ കത്തുമ്പോഴും വിദേശ സന്ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കോൺഗ്രസ് രൂക്ഷഭാഷയിൽ വിമർശിച്ചു. റഷ്യൻ പര്യടനത്തിന് ശേഷമെങ്കിലും മോദി മണിപ്പൂർ സന്ദർശിക്കാൻ തയ്യാറാകുമോ എന്നാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. ഇനിയെങ്കിലും മണിപ്പൂർ സന്ദർശിക്കാൻ മോദി സമയം കണ്ടെത്തണമെന്നും കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ആവശ്യപ്പെട്ടു. എന്നാൽ രാഹുൽ ഗാന്ധിയുടേത് ട്രാജഡി ടൂറിസമാണെന്നാണ് ബി ജെ പിയുടെ വിമർശനം. മണിപ്പൂരിൽ കലാപത്തിൽ ഏറ്റവും കൂടുതൽ പേർക്ക് ജീവൻ നഷ്ടമായത് കോൺഗ്രസ് ഭരണകാലത്താണെന്നും B J P I T cell മേധാവി അമിത് മാളവ്യ വിമർശിച്ചു. മണിപ്പൂരിൽ കലാപം ആരംഭിച്ചതു മുതൽ മൗനം തുടർന്നിരുന്ന നരേന്ദ്രമോദിയെ മൂന്നാം ടൈമിലെ ആദ്യ സമ്മേളനത്തിൽ തന്നെ മണിപ്പൂർ വിഷയത്തിൽ വായതുറപ്പിക്കാനും പ്രതിപക്ഷത്തിന് കഴിഞ്ഞിരുന്നു. പാർലമെന്റിൽ നടന്ന മണിപ്പൂർ ഐക്യദാർഢ്യ പ്രതിഷേധത്തിന് പിന്നാലെ മോദി മണിപ്പൂർ വിഷയത്തിൽ മൗനം വെടിയുകയായിരുന്നു. സംസ്ഥാനത്ത് സമാധാന അന്തരീക്ഷം വീണ്ടെടുക്കാൻ കേന്ദ്ര സർക്കാർ വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ടെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതികരണം. കലാപത്തിൽ ഇരുന്നൂറിലധികം പേരായിരുന്നു കൊല്ലപ്പെട്ടത്. പതിനായിരക്കണക്കിന് പേർ അഭയാർത്ഥികളുമായി മാറി. എന്നാൽ മണിപ്പൂർ സന്ദർശിക്കാനോ സമാധാന ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകാനോ കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് നരേന്ദ്രമോദി തയ്യാറായിരുന്നില്ല. അങ്ങനെയുള്ള പ്രധാനമന്ത്രിയെ മൂന്നാം ഊഴത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിപ്പിക്കാൻ സാധിച്ചത് രാഷ്ട്രീയ വിജയമായാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ വിലയിരുത്തുന്നത്. അതേസമയം അസമിലെത്തിയ രാഹുൽ ഗാന്ധി പ്രളയബാധിതരെയും കണ്ടു. അസമിലെ ഫുലേർട്ടിലെ തലായി ഇൻ യൂത്ത് കെയർ സെന്ററിലെ ദുരിതാശ്വാസ ക്യാമ്പും സന്ദർശിച്ചു. ഇരുപത്തിയെട്ട് ജില്ലകളിലെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് വില്ലേജുകളിലായി ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ആളുകളെ പ്രളയം ബാധിച്ചു. അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് ഹെക്ടറിലേറെ കൃഷിയിടങ്ങളാണ് അസമിൽ വെള്ളത്തിനടിയിലായത്.